ഉടുമ്പൻ ചോലയിൽ രണ്ടാം ക്ലാസ്സുകാരനായ പട്ടികജാതി വിദ്യാർത്ഥിയെ കൊണ്ട് ഛർദി മാലിന്യം കോരിച്ച അധ്യാപികയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് 29-ന് പ്രതിഷേധ സംഗമം. വിവിധ ആദിവാസി ദളിത് സംഘടനകളാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പോലീസും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും അധ്യാപികയ്ക്ക് അനുകൂലമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഉടുമ്പൻചോല സ്ലീവാമല സെന്റ് ബെനഡിക്ട് LP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ പട്ടികജാതി വിദ്യാർത്ഥിയെ കൊണ്ട് മറ്റൊരു വിദ്യാർത്ഥിയുടെ ഛർദി മാലിന്യം കോരിപ്പിച്ച ക്ലാസ് ടീച്ചർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിവിധ ദളിത് ആദിവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ക്ലാസ് ടീച്ചറായിരിക്കുന്ന മരിയ മാത്യുവിനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ക്ലാസ്സിൽ ഛർദ്ദിക്കുകയും പട്ടികജാതിയിൽപ്പെട്ട മറ്റൊരു കുട്ടിയോട് മാലിന്യം കോരാൻ ടീച്ചർ ആവശ്യപ്പെടുകയുമായിരുന്നു. കുട്ടി നിഷേധിച്ചപ്പോൾ നിർബന്ധപൂർവ്വം മാലിന്യം കോരിച്ചു എന്നാണ് ആരോപണം. വിവരമറിഞ്ഞ മാതാപിതാക്കൾ ഇത് സംബന്ധിച്ച് കട്ടപ്പന AEക്കും സ്കൂൾ അധികൃതർക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതരെ സമീപിക്കുകയും ചൈൽഡ് ലൈൻ അധികൃതർ വഴി ഉടുമ്പൻചോല സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പോലീസും ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം.
മകനാണ് പ്രണവ് സിജോയ്. മോന് സ്ലീവാമല സെൻറ്റ് ബെനഡിക്ട് സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മോന് 13-ാം തീയതി, 12-ാം തീയതി മോൻ്റെ സ്കൂളിൽ മോറൽ സയൻസിൻ്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു. അന്ന് ഒരു കുട്ടി അറ്റൻഡ് ചെയ്തില്ല. ധീരവെന്ന് പറയുന്ന കുട്ടി അറ്റൻഡ് ചെയ്തില്ല. അതിന് പനിയും ഛർദിലും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു, വന്നിരുന്നില്ല. പിറ്റേന്ന് 13-ാം തീയതി ഇതുപോലെ ആ കുട്ടിക്ക് പരീക്ഷ എഴുതിയായിരുന്നു. ഈ പരീക്ഷ എന്ന് പറയുന്നത് നാലാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് മാത്രമേ എഴുത്ത് പരീക്ഷയുള്ളൂ. ബാക്കിയുള്ള കുട്ടികൾക്ക് ഈ ചോദ്യം ചോദിച്ചാണ് അവർ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ആ കൊച്ചിനെ, ധീരവിനെ വിളിച്ച് ടീച്ചറിങ്ങനെ ടേബിളിൻ്റെ അപ്പുറത്ത് നിർത്തി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തലകറക്കം പോലെ ഉണ്ടായി, ഛർദ്ദിച്ചു. ഛർദ്ദിച്ചപ്പോൾ ടീച്ചറുടെ കാലിലേക്കും കുറച്ച് വീണു, ടേബിളിലേക്ക് കുറച്ച് വീണു, ബാക്കിയുള്ളത് നിലത്തേക്കും വീണു. നിലത്തേക്ക് കുറേ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇവരുടെ ക്ലാസ്സിൽ കുറച്ച് പിള്ളേരോട് പറഞ്ഞു, അതിൻ്റെ പൊക്കത്ത് മണൽ വാരിയിടാൻ പറഞ്ഞു. അപ്പോൾ മോനും രണ്ട് മൂന്ന് പിള്ളേരും കൂടെ കൂടി അതിൻ്റെ പൊക്കത്ത് മണൽ വാരിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഇവരിരുന്ന് എഴുതാൻ എന്തോ കൊടുത്ത് ഇവരിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മരിയ എന്നാണ് ടീച്ചറിൻ്റെ, ക്ലാസ് ടീച്ചറിൻ്റെ പേര്. അപ്പോൾ ടീച്ചർ മോനോട് പറഞ്ഞു, പ്രണവ് എഴുന്നേക്കാൻ പറഞ്ഞു. എഴുതിക്കൊണ്ടിരുന്ന കുട്ടിയോട് പറഞ്ഞ് എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ മോനവിടെ എഴുന്നേറ്റ് നിന്നു. അന്നേരത്തേക്കും പറഞ്ഞു, പ്രണവ് ഛർദിൽ വാരിക്കളയാൻ പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞു, ടീച്ചറെ ഞാനിവിടെ എല്ലാവരുടെയും കൂടി ഇരുന്ന് എഴുതിക്കോളാം, എനിക്ക് വയ്യാന്ന് പറഞ്ഞു, വാരിക്കള എന്നെ അറപ്പായിട്ടായിരിക്കും വാരിക്കളയാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ക്ലാസ്സിൻ്റെ മുമ്പിൽ വെച്ച് ഒത്തിരി ഷൗട്ട് ചെയ്തു കൊച്ചിനെ. എന്നുവെച്ച് പറഞ്ഞു, വാരിക്കളയാൻ പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടി നിന്നു. അപ്പം മോൻ പേടിച്ചു. എന്നിട്ട് ഈ ഡസ്റ്റ്പാനും ചൂലും എടുത്തു കൊടുത്തു.
അപ്പം അവിടെ ഇങ്ങനെ തെറിച്ച് വീണ് കുറച്ച് മണലിങ്ങനെ തെറിച്ച് വീണ് കിടപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരി അത് മാത്രം ഇങ്ങനെ തടുത്ത് കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞ് വാരാൻ പറഞ്ഞ് കൈ ഇങ്ങനെ ചൂണ്ടി കാണിച്ചു. അപ്പോൾ മോൻ കരഞ്ഞു. എന്നിട്ട് മോൻ കരഞ്ഞുകൊണ്ട് അത് വാരി കളഞ്ഞു. വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നികേതൻ എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ട്, അതർ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു കുട്ടിയാണ്. മോൻ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതാണ്. ആ കുട്ടി പറഞ്ഞത് ഇവർ ഭയങ്കര കൂട്ടാണ്. അപ്പം ആ കൊച്ചിനെ വിഷമം വന്നിട്ടായിരിക്കും ആ കൊച്ചു പറഞ്ഞു, ടീച്ചറെ ഞാനും കൂടെ കൂടി സഹായിക്കാമെന്ന് പറഞ്ഞു, അവനെ സഹായിക്കാമെന്ന് പറഞ്ഞു. അപ്പം ടീച്ചറുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു. അപ്പോൾ വടി ചൂണ്ടിയിട്ട് പറഞ്ഞു, നീ അവിടെ ഇരിക്കെ, ഇവൻ തന്നെ വാരിക്കോളൂന്ന് പറഞ്ഞു. മോൻ പിന്നെ വിഷമിച്ച് ഒത്തിരി ഭയങ്കര ബുദ്ധിമുട്ടായി. മോൻ കരഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് അത് വാരിക്കൊണ്ട് കളഞ്ഞു. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ പറയാൻ തുടങ്ങി, എനിക്ക് സ്കൂളിൽ പോകണ്ട അമ്മ, എനിക്ക് പേടിയാണ്, എനിക്ക് സ്കൂളിൽ പോകാൻ പേടിയാ, ടീച്ചറെ പേടിയാ, അതുകൊണ്ട് ചേച്ചി പഠിക്കുന്ന സ്കൂളിൽ, അവൾ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു അവിടെ പഠിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ സ്കൂളിലേക്ക് മാറ്റാവോ എന്ന് എന്നോട് ചോദിച്ചു. ഈ അച്ഛനോടും ചോദിച്ചു. അപ്പം ഞാൻ അച്ഛനും കളിയാക്കി ഒത്തിരി സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞെന്നെ പറയുന്ന വിഷമം അറിയത്തില്ല. അപ്പം ഞാൻ മോനോട് ചോദിച്ചു, ഓരോ ദിവസം ഇങ്ങനെ 2 തവണ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ 15-ാം തീയതി ഇങ്ങനെ ഈ മോനെ ഇതുപോലെ ഇങ്ങനെ നിന്ന് ഹാളിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ മോനെ കരയുന്നത്, എന്നാ വിഷയം, എന്നാ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ എനിക്ക് ആ സ്കൂളിൽ പോകണ്ട, ടീച്ചർ എന്നെ ഒത്തിരി ഒരുപാട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞു, എനിക്ക് എന്നെ വേറെ സ്കൂളിൽ ചേർക്കാവോ, ടീച്ചറുടെ ചേച്ചി പഠിക്കുന്ന സ്കൂളിൽ ചേർക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതെന്തിനാ ടീച്ചർ വഴക്ക് പറഞ്ഞേ? അപ്പോൾ പറഞ്ഞു, എനിക്കറിയില്ല അമ്മ, എന്നെ ഒന്ന് മാറ്റാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും കാര്യമില്ലാതെ ടീച്ചർമാർ വഴക്ക് പറയത്തില്ലല്ലോ, ഞാനോർത്ത് ഇനി എഴുതാനൊക്കെ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ സാരമില്ല അമ്മ ഇവിടെ നോക്കുന്ന പോലെ തന്നെയാണ് ടീച്ചർമാർ സ്കൂളിൽ നോക്കുന്നേ, അതുകൊണ്ട് മോൻ നന്നായിട്ട് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ടീച്ചറിന് ആ ദേഷ്യമൊക്കെ മാറിക്കോളും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ കീഴോട്ട് കുനിഞ്ഞ് നിന്നേച്ച് കരഞ്ഞു, രണ്ട് മൂന്ന് ഇങ്ങനെ കരഞ്ഞു കണ്ണീ കൂടെ. അപ്പം ഞാൻ എടുത്ത് കുടിച്ചിട്ട് എനിക്ക് ഒത്തിരി നേരമില്ല, എനിക്ക് രാവിലെ ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോൾ വിശദമായി ചോദിക്കാനൊന്നും നേരം കിട്ടിയില്ല. 20-ാം തീയതി ഞാനിതുപോലെ അതെല്ലാം കഴിഞ്ഞ് 20-ാം തീയതി ഇവന് പനിയും ജലദോഷമൊക്കെ കഫക്കെട്ടും ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു, വിട്ടില്ലായിരുന്നു സ്കൂളിൽ. 20-ാം തീയതി ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇതുപോലെ ഇവൻ്റെ കൂട്ടുകാരനെ കണ്ടു. അപ്പം ഈ മുണ്ടിനീര് സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ട് ഈ പനിയുള്ള പിള്ളേരെ ഒന്നും വിടണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനെ വിടാതിരുന്നത്. അപ്പം ഇപ്പം ഈ കാരണം ഈ കൊച്ച് സ്കൂളിൽ പോകാൻ ഇതുപോലെ മടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഞാൻ ഇവരെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ഞങ്ങളിങ്ങനെ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്കൂളിലെ വിഷയങ്ങളൊക്കെ സംസാരിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കൊച്ച് ഛർദ്ദിച്ചതൊക്കെ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ആ കൊച്ചു പറഞ്ഞു, അത് പ്രണവനെ കൊണ്ടാണ് ഛർദ്ദിൽ കുരച്ച് കളഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പ്രണവിനെ കൊണ്ടോ? അതെന്നെ അവിടെ ക്ലീനിങ് സ്റ്റാഫ് ഒന്നും ഇല്ലായിരുന്നോ, പ്രണവ് തന്നെയാണോ ചെയ്തതെന്ന് ചോദിച്ചു. പ്രണവിനെ കൊണ്ട് തന്നെയാണ് ചെയ്യിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോനെ അത് പിന്നെ അതെന്നെ അങ്ങനെ ചെയ്യിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ആ കൊച്ചിൻ്റെ അമ്മ പറഞ്ഞു, അയ്യോ കുഞ്ഞു പിള്ളേരെ കൊണ്ടാണോ ഇതൊക്കെ വാരിച്ച് കളയുന്നേ ക്ലാസ്സിൽ. അപ്പം ഞാനിരുന്ന് ബസ്സിലിരുന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, അയ്യോ അതുകൊണ്ടായിരിക്കും കുഞ്ഞ് സ്കൂളിൽ പോകണ്ടെന്ന് പറയുന്നു, ഈ വാശി പിടിക്കുന്നത് അതുകൊണ്ടായിരിക്കുമല്ലോ എന്ന്.
ഞാൻ അന്ന് 20-ാം തീയതി ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇവന് ചെറുതായിട്ട് പനിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മരുന്ന് കൊടുത്ത് കിടത്തി. പിറ്റേ ദിവസം 21-ാം തീയതി രാവിലെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, മോനെ ഇങ്ങ് വന്നേ, അമ്മയൊരു കാര്യം ചോദിക്കട്ടെ, ധീര വന്ന് ഛർദ്ദിച്ചപ്പോൾ മോനെ കൊണ്ടാണോ വാരിച്ചേ, മോനാണോ വാരിയെന്ന്. അന്നേരം കൊച്ചങ്ങ് പൊട്ടിക്കരഞ്ഞ്, മുമ്പിൽ നിന്ന് എന്റെ നന്നായിട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോനെ വിഷമിക്കേണ്ട മോനെ, അമ്മയോട് പറയാന്ന് പറഞ്ഞു. അതേ അമ്മ, എന്നെ കൊണ്ടാ വാരിച്ചേ. അപ്പം ഞാൻ ചോദിച്ചു, മോന് ആരാ വാരിച്ചേ മോനെ കൊണ്ടെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, മെരിയ ടീച്ചറാ വാരിച്ചേ, എല്ലാവരുടെയും മുമ്പ് വെച്ച് എന്നെ ഒത്തിരി ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മോന് പറ്റത്തില്ലെന്ന് പറയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞ അമ്മേ, അന്നേരം എല്ലാവരുടെയും മുമ്പിൽ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു, ഞാൻ പേടിച്ചു പോയി, ഞാൻ കരഞ്ഞു വന്നിട്ട് ഞാൻ വാരി. അപ്പം നികേത് പറഞ്ഞു ഇതുപോലെ ഞാനിവിടെ കൂടാവെന്ന് പറഞ്ഞു. അതെല്ലാം റിപ്പീറ്റ് ചെയ്ത് എന്നോട് പറഞ്ഞു.
തുടർന്ന് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് കൂടുതൽ നടപടികളുണ്ടായത്. എന്നാൽ ടീച്ചറെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം നിയമസംരക്ഷണം നൽകുന്നതിനുള്ള ശ്രമമാണ് പല ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സ്ലീവാമല സെന്റ് ബെനഡിക്ട് LP സ്കൂളിൽ ഒരു രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ, അതായത് പട്ടികജാതിയിൽപ്പെട്ട ഒരു രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ കൊണ്ട് സഹപാഠിയുടെ ഛർദിൽ കോരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലൊരു വിഷയമുണ്ടാകുന്നത് നവംബർ മാസത്തിലാണ്. അത് 13-ാം തീയതി, നവംബർ 13-ാം തീയതി ഒരു സംഭവം ഉണ്ടാകുന്നു. രക്ഷിതാക്കൾ കുറച്ച് വൈകിയാണ് ഇവരെ അറിയുന്നത്. അതിനെ തുടർന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതി നൽകി. അപ്പോൾ ആദ്യമൊക്കെ തന്നെ പോലീസ് എന്തെങ്കിലും നടപടിയെടുക്കാൻ വിസമ്മതിച്ചിരുന്നു. പിന്നീട് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് വളരെ കൃത്യമായി ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കൾ നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായിട്ട് ഒടുവിൽ അട്രോസിറ്റി ആക്ട് പ്രകാരം കേസുകൾ ചാർജ് ചെയ്യാനായിട്ട് പോലീസ് നിർബന്ധിതരായെങ്കിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ അന്വേഷണമോ അത് കൃത്യമായും പ്രതികളെ ശിക്ഷിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളിലേക്കോ പോലീസ് എത്തിച്ചേരാത്തതിന്റെ തുടർന്നാണ് ഇത്തരത്തിലൊരു ദളിത് അവകാശ സംരക്ഷണ സമിതിക്ക് ആ പ്രദേശത്തെ വിവിധ സംഘടന അതുപോലെ തന്നെ പൗരാവകാശ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ചേർന്ന് ഒരു സമിതിക്ക് രൂപം നൽകിയതും ആ സമിതിയുടെ നേതൃത്വത്തിൽ 29-ാം തീയതി ഞായറാഴ്ച കുത്തുങ്കൽ സിറ്റിയിൽ വെച്ച് ഒരു പ്രതിഷേധ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുകയാണ്. CSDSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് KK സുരേഷാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പെമ്പിള്ളை ഒരുമയുടെ നേതാവ് G Gomathi, അതുപോലെ ജാതി ഉന്മൂലന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധീകരിച്ച് ഞാനും, അതുപോലെ ഭീം ആർമി, CSDS തുടങ്ങിയിട്ടുള്ള വിവിധ ദളിത് ആദിവാസി ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വങ്ങളും സംസാരിക്കും.
നടപടിയെ പ്രതിഷേധിച്ച് 29-ന് വൈകുന്നേരം 4 മുതൽ 8 വരെ കുത്തുങ്കൽ സിറ്റിയിലെ ദളിത് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കും. സമരം CSDS president KK Suresh ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് PO John മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ സംഘടനകളുടെ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കുമെന്ന് ജാതി ഉന്മൂലന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കോർഡിനേറ്റർ MK ദാസൻ, ചെയർമാൻ ജിജിമോൻ തോമസ്, കുട്ടിയുടെ പിതാവ് സിജോയ് ജേക്കബ്, കുട്ടിയുടെ മാതാവ് പ്രിയങ്ക സോമൻ എന്നിവർ പറഞ്ഞു.